പ്രസവിക്കുന്ന ഒരു കാര്യം വെച്ച് ലൈഫിൽ എന്തെങ്കിലും ഒരു സ്ട്രെസ് നിങ്ങൾ അറിയുന്നുണ്ടോ? കുടുംബം കൊണ്ടുനടക്കണം, അപ്പോഴതിന്റെ ബുദ്ധിമുട്ട് അറിയൂ. ഇന്നലെ ഒരു തമിഴ് ഷോർട്ട് ഫിലിം കണ്ട് അതിൽ കണ്ടൊരു ഡയലോഗാണ്. നമ്മൾ പെൺകുട്ടികൾ ജനിക്കുമ്പോൾ രാജകുമാരിമാരെ പോലെയാണെങ്കിലും പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ഈ മെരുക്കല്. അതായത് പെണ്ണാണ്, അടങ്ങണം, സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. ഇനി പീരീഡ്സ് ഒക്കെ ആയ പിന്നെ പറയുമാണ്, ഇരിക്കുമ്പോ എങ്ങനെ ഇരിക്കണം, നടക്കുമ്പോ അങ്ങനെ നടക്കണം, അവരോട് മിണ്ടാൻ പറ്റില്ല, ബോധം വേണം, തട്ടം ഇങ്ങനെ ഇടണം, ഷോൾ ഇങ്ങനെ ഇടണം, ഇവിടെ കാണാൻ പാടില്ല, അവിടെ കാണാൻ പാടില്ല. അങ്ങനെ കുടുംബത്തിലെ കാരണവര് മുതൽ കടയിൽ നിൽക്കുന്ന സെക്യൂരിറ്റി വരെ ഉപദേശിച്ച് കൺട്രോൾ ചെയ്യുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര പുരോഗമനവാദം ഉണ്ടെങ്കിലും പ്രായമറിയിച്ച പെൺകുട്ടിക്ക് പിന്നെ പീരീഡ്സിന്റെ ക്രാംസ് പിന്നെ അതും ഇതുമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ അവിടുന്ന് ഇവിടുന്ന് നോക്കിയിട്ട് ആരെങ്കിലും തൊട്ടതും പിടിച്ചതും തലോടിയതുമായിട്ട് അതിന്റെ ട്രോമ വേറെ. ഇതും ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പോഴും ആ ട്രോമയായിട്ട് ജീവിക്കുന്ന എത്ര പേരുണ്ടെന്ന് നിനക്കറിയാം. നിനക്ക് ഒരു പ്രായമായിട്ടുണ്ട്, അതിന്റെ പക്വത നീ കാണിക്കുന്ന.